അല്ലാഹുവേ, പ്രത്യേകമായി ഞങ്ങളോതിയ ഖുർആനിന്റെ മുന്തിയ മാധുര്യമൂറുന്ന മിസ്ല് സവാബ് ഞങ്ങളേറെ വേദനിപ്പിച്ച് വളരെയധികം വിഷമിപ്പിച്ച് വളരെ പെട്ടെന്നൊരു യാത്ര പോലും ചോദിക്കാൻ കഴിയാതെ ഞങ്ങളോട് വിട പറഞ്ഞു പോയ ഞങ്ങളെ പ്രിയപ്പെട്ട സയ്യിദ് കൂറത്ത് തങ്ങളുപ്പാപ്പയുടെ പവിത്രമായ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അർവാഹിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, തങ്ങളുപ്പാപ്പയുടെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. വളരെ പെട്ടെന്ന് അവിടുത്തെ മരണവാർത്ത കേട്ടപ്പോ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി, മനസ്സ് വല്ലാതെ ദുഃഖിച്ചു പോയി. ഒരു വലിയ സയ്യിദിന്റെ മരണം, അതോടൊപ്പം ഒരുപാട് മഹലിന്റെ ഖാദിയാണ്, ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾക്ക് വലിയ അത്താണിയാണ്, പ്രതീക്ഷയാണ്. വിഷമങ്ങളും പ്രയാസങ്ങളും വരുമ്പോ അവിടത്തെ മുന്നിൽ ചെന്ന് പറയുമ്പോ വേദന തീരുകയാണ്, വിഷമങ്ങൾ മാറുകയാണ്. അങ്ങനെയുള്ള ഞങ്ങളുടെ പൊന്നാര തങ്ങളുപ്പാപ്പയാണല്ലോ അല്ലാഹുവേ ഞങ്ങളെ അനാഥരാക്കി നിന്നിലേക്ക് യാത്രയായത്, നിന്റെ റഹ്മത്തിലേക്ക് യാത്ര വന്നിട്ടുള്ളത്. എല്ലാ ബർസഖിയായ ജീവിതവും സന്തോഷമാക്കണേ അല്ലാ. ലോകത്തിന്റെ എമ്പാടുമുള്ള മദനീയം കുടുംബങ്ങള് ഓതിയ സൂറത്ത് യാസീൻ, വാഖിയ, മുൽക്ക്, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, ഫാത്തിഹ എല്ലാത്തിന്റെയും മുന്തിയ മിസ്ല് സവാബ് ഞങ്ങളെ പ്രിയപ്പെട്ട തങ്ങളുപ്പാപ്പാന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ റഹ്മാനെ. ഇന്ന് ഈ വീട്ടിലേക്ക് തങ്ങളുപ്പാപ്പ വരേണ്ടതായിരുന്നു, പക്ഷേ ഇപ്പോൾ തങ്ങളുപ്പാപ്പയുടെ ഖബറിലേക്കുള്ള യാത്രയിലാണ്. അല്ലാഹുവേ, എല്ലാ സന്തോഷങ്ങളും ആ ഖബറിൽ നീ നൽകണേ അല്ലാ. ആരുമാരുമില്ലാത്ത ഖബറിൽ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണിക്കപ്പെടുന്ന സമയം തിരിച്ചറിയുന്ന ഖബറാളികളിൽ ഞങ്ങളെ പ്രിയപ്പെട്ട തങ്ങളുപ്പാപ്പയെ നീ പെടുത്തണേ അല്ലാ.